പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റുഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അമ്പത്തിയൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, യജമാനൻ അവനെ തൻ്റെ വസ്തുക്കളുടെയെല്ലാം മേൽനോട്ടക്കാരനായി നിയമിക്കും. എന്നാൽ ദുഷ്ടനായ ഭൃത്യൻ എൻ്റെ യജമാനൻ താമസിച്ചേ വരുമെന്ന് പറഞ്ഞ് തൻ്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കാനും മദ്യപന്മാരോട് കൂടെ ഭക്ഷിക്കുവാനും പാനം ചെയ്യുവാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ദൈവമേ, നിനക്ക് സ്തുതിയോഗ്യമാകുന്നു. ബാർക്കുമോർ. കർത്താവിനാൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഈ പ്രഭാതവേളയിൽ നാം വിചിന്തനം ചെയ്യുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അമ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഈ സുവിശേഷ ഭാഗം ഇവിടെ ആരംഭിക്കുന്നത്. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? ഈ കാലഘട്ടത്തിൽ നാം നമ്മോട് തന്നെ ആവർത്തിച്ച് ചോദിക്കുന്നതും ഉത്തരം കണ്ടെത്തേണ്ടതുമായ ഒരു ചോദ്യമാണ് ഇത്. ക്രിസ്തു ശിഷ്യരെന്ന നിലയിൽ ക്രിസ്തുവിൻ്റെ വിശ്വസ്തരും വിവേകികളുമായ കാര്യസ്ഥരാണ് നാം ഓരോരുത്തരും. അവിടുത്തെ പദ്ധതി അനുസരിച്ച് ഹിതമനുസരിച്ച് ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവർ, പൂർണ്ണമായും ദൈവത്തിൻ്റെതായിരിക്കുവാൻ വിളിക്കപ്പെട്ടവർ, ദൈവത്തിന് വേണ്ടി മാത്രമായി വിളിച്ച് വേർതിരിച്ചിരിക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ യേശുവിൻ്റെ രാജകീയ പുരോഹിത ദൗത്യത്തിൽ പങ്കുകാരാകുന്നു. പലപ്പോഴും നമ്മിൽ കൈമോശം വരുന്നതും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു വസ്തുതയാണ് എൻ്റെ ഭവനത്തിലുള്ളവരോടുള്ള പരിഗണന എന്നത്. ഭവനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാം ആയിരിക്കുന്ന വീട് എന്നതിലുപരി നാം ആയിരിക്കുന്ന സമൂഹം, സഭ അതിയായവയാണ്. സ്വന്തം ജീവിതം കാൽവരി മലയിൽ യാഗമാക്കി സ്നേഹത്തിൻ്റെ വലിയ സുവിശേഷം നമുക്ക് കാട്ടിത്തന്ന ക്രിസ്തുനാഥനെ ഓരോ പരിശുദ്ധ കുർബാനയിലൂടെയും സ്വീകരിക്കുന്ന നാം ഓരോരുത്തരും ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്, എൻ്റെ സഹോദരനോടുള്ള സ്നേഹത്തിൻ്റെ അളവ് എത്രത്തോളമാണ് ഉള്ളത്. നമ്മുടെ സഹോദരങ്ങളോടുള്ള പരിഗണനയും സ്നേഹ സമീപനവും നമ്മെ യഥാർത്ഥ വിശ്വസ്തരും വിവേകിയുമായ ഭൃത്യൻ ആക്കി തീർക്കുന്നു. പരസ്പരം മനസ്സിലാക്കാതെ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കുടുംബജീവിതങ്ങൾ നമ്മുടെ ഇടയിലുണ്ടല്ലോ. സ്വാർത്ഥ താല്പര്യങ്ങളുടെ പിടിമുറുക്കത്തിൽ ഭർത്താവിനെയും ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും സഹവാസികളെയും പരിഗണിക്കാതെ പോകുന്ന ജീവിതമല്ല നമ്മുടേത്. പിന്നെയോ തൻ്റെ ഭവനത്തിലുള്ളവർക്ക് അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞത് അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് വേണ്ടത് കൊടുക്കുന്ന ഒരു ജീവിതമാണ് നാം പരിശീലിക്കേണ്ടത്. അപ്രകാരം വിശ്വസ്തയോടെ നാം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അവിടുന്ന് ഭരമേൽപ്പിക്കുകയും അവിടുത്തോട് ചേർന്ന് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു. യേശുനാഥൻ്റെ രണ്ടാം വരവിനെ പ്രതീക്ഷിച്ച് സ്വർഗഭാഗ്യം പ്രാപിക്കുന്നതിന് അതിയായി ആഗ്രഹിച്ചിരിക്കുന്ന നാം ഓരോരുത്തരും നാം ആയിരിക്കുന്ന മേഖലകളിൽ വിളിക്കപ്പെട്ടിരിക്കുന്ന ജീവിത അന്തസ്സിൽ വിശ്വസ്തരായിരിക്കുവാൻ ശ്രദ്ധിക്കണം. പ്രിയ സഹോദരങ്ങളെ, ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ നിയോഗിക്കപ്പെട്ട ഭൃത്യൻ എന്ന നിലയിൽ വിശ്വാസത്തിൽ, വിശ്വസ്തതയിൽ വിവേകമുള്ളവരായി നമുക്ക് വളരാം. സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുന്നതിലുപരിയായിട്ട് നാം ജീവിക്കുന്ന ഈ ലോകത്തെ സ്വർഗമാക്കി നമുക്ക് ജീവിക്കാം. അതിനായിട്ട് സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.